Welcome back to Keslla Sports. Spanish super കപ്പിൽ റയലിനെ ഗോളിൽ മുക്കി ഹാൻസി ഫ്ലിക്കിന് ആദ്യ എൽ ക്ലാസിക്കോ കിരീടം. സ്പെയിനിൽ സ്ട്രഗിൾ ചെയ്ത ബാർസയല്ല സൗദിയിൽ നടന്ന മത്സരത്തിൽ നമ്മൾ കണ്ടത്. സൂപ്പർ താരങ്ങളുമായി വന്ന റയലിനെ ബദ്ധശത്രുക്കളായ ബാർസ അഞ്ച് രണ്ടിനാണ് പരാജയപ്പെടുത്തിയത്. റയലും ബാർസയും തമ്മിൽ നടക്കുന്ന മത്സരങ്ങളിൽ പരാജയങ്ങൾ സംഭവിച്ചാൽ ടീം മാനേജ്മെന്റ് പിന്നീട് അങ്ങോട്ട് നല്ല ട്രീറ്റ്മെന്റ് ആയിരിക്കില്ല കോച്ചുമാർക്ക് നൽകുന്നത് എന്ന് ബാർസയുടെ കോച്ചുമാർക്ക് ശരിക്കറിയാം. അതുകൊണ്ടായിരിക്കാം ഹാൻസി ഫ്ലിക്കും കൂട്ടരും നല്ല പ്ലാനിങ്ങോടെയാണ് കളിച്ചത്. ഒന്നാം പകുതിയിൽ വ്യക്തമായ ലീഡോടെയാണ് അവർ കളി അവസാനിപ്പിച്ചത്. സെസ്നിക്ക് അൻപത്തി ആറാം മിനിറ്റിൽ റെഡ് കാർഡ് ലഭിച്ചെങ്കിലും പത്തു പേരായി ചുരുങ്ങിയതെങ്കിലും റയലിനെ പോലെ ഒരു ടീമിനോട് അവർ പിടിച്ചു നിന്നു. മത്സരത്തിലേക്ക് നോക്കുകയാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും എണ്ണം പറഞ്ഞ കളിക്കാരിൽ ഒരാളായ കിലിയൻ എംബാപ്പെ ആദ്യ കൗണ്ടർ അറ്റാക്കിലൂടെ അഞ്ചാം മിനിറ്റിൽ റയൽ മാഡ്രിഡിന് വേണ്ടി ഗോൾ നേടി തകർപ്പൻ തുടക്കം സമ്മാനിച്ചു. ആദ്യ അടികിട്ടിയ ബാർസ ലോകത്തിലെ ബെസ്റ്റ് എമേജിംഗ് പ്ലെയറിലൂടെ ഇരുപത്തിരണ്ടാം മിനിറ്റിൽ ക്ലാസിക് ഗോളുമായി യമാൽ തിരിച്ചടിച്ചു. ബോക്സിൽ ചവിട്ടി വീഴ്ത്തിയതിന് ലഭിച്ച പെനാൽറ്റി ഒരു ടെൻഷനും കൂടാതെ ലെവൻഡോസ്കി മുപ്പത്തി ആറാം മിനിറ്റിൽ ഗോളാക്കി മാറ്റി. അടുത്ത അവസരം നായകനുള്ളതായിരുന്നു. മുപ്പത്തി ഒൻപതാം മിനിറ്റ് കിടിലൻ ഹെഡറിലൂടെ ഗോളാക്കി മാറ്റി റഫീഞ്ഞ. ആദ്യ പകുതിയുടെ അവസാന മിനിറ്റിൽ വാൽഡെയുടെ ഗോളിലൂടെ നാല് ഒന്നിന്റെ വ്യക്തമായ ലീഡോടെയാണ് ബാർസ ഒന്നാം പകുതി അവസാനിപ്പിച്ചത്. രണ്ടാം പകുതിയുടെ തുടക്കത്തിൽ മിന്നും ഫോമിൽ കളിക്കുന്ന റഫീഞ്ഞയുടെ രണ്ടാം ഗോളും ബാർസയുടെ അഞ്ചാം ഗോളും വന്നു. പിന്നീട് അൻപത്തി ആറാം മിനിറ്റിൽ സെസ്നിക്ക് റെഡ് കാർഡ് ലഭിച്ചതോടെ പത്തു പേരുമായി ചുരുങ്ങിയ ബാർസയ്ക്ക് മത്സരം ബുദ്ധിമുട്ടേറിയതാകുമെന്ന് തോന്നും വിധത്തിൽ കിട്ടിയ ഫ്രീ കിക്ക് റോഡ്രിഗോ ഗോളാക്കി മാറ്റി. പിന്നീട് ബാർസയുടെ പ്രതിരോധം തകർക്കാൻ സൂപ്പർ താരനിരയുമായി വന്ന ആഞ്ചലോട്ടിക്കായില്ല. അഞ്ച് രണ്ട് എന്ന സ്കോറിന് കളി അവസാനിപ്പിക്കാൻ ബാർസയ്ക്കായി. ബ്രസീലിയൻ സഹതാരങ്ങൾക്ക് റഫീഞ്ഞ കൊടുത്ത ട്രീറ്റ് അടുത്ത എൽ ക്ലാസിക്കോയിൽ കാണാമെന്ന് പറഞ്ഞ് കൈക്കൊടുത്ത് താരങ്ങൾ പിരിഞ്ഞു. പല റിപ്പോർട്ടുകളും പറയുന്നത് പോലെ കപ്പ് ബാർസയിൽ ഏൽപ്പിച്ചിട്ട് വേണം പല താരങ്ങൾക്കും സ്കൂളിൽ പോകാൻ. എണ്ണം പറഞ്ഞ ലോകോത്തര താരങ്ങളുടെ ഇടയിലേക്ക് ബാർസയുടെ ലാമാസിയയിലെ പിള്ളേരെയും കൊണ്ടുവന്ന് കപ്പുമായിട്ടാണ് ഹാൻസി ഫ്ലിക്ക് തിരിച്ചു പോയത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്ക് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Will come again with a new video.